ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജാണ് വണ്ടി. ജനറൽ സർവീസായിട്ടാണ് നമ്മൾ വണ്ടി എടുത്തുകൊണ്ടുവന്നതാണ്. വണ്ടി സർവീസിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനറാണ് കിടക്കണേ, അത്യാവശ്യം നല്ല ലൈനറാണ്. ബ്രേക്ക് ക്യാമ ചെറിയൊരു ടൈറ്റൊക്കെ ഉണ്ട്, അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഫിൽറ്ററാണ്. ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ബ്രേക്കിൻ്റെ ബാക്കിലത്തെ കേബിളിന് കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ബ്രേക്കിൻ്റെ, അതായത് ബ്രേക്ക് കേബിൾ, രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. റൈറ്റ് സൈഡ് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും, അതായത് നമുക്ക് റൈറ്റ് സൈഡിൽ നിന്ന് പിടിക്കുന്ന ബ്രേക്ക് കേബിളുണ്ട്. ഫ്രണ്ടിലേക്ക് രണ്ട് കേബിൾ വരാം, കോമ്പി ബ്രേക്കിൻ്റെ കേബിളും റൈറ്റ് സൈഡ് ബ്രേക്ക് കേബിളും. അതിനകത്ത് റൈറ്റ് സൈഡ് ബ്രേക്ക് കേബിളും ഔട്ടർ വലിഞ്ഞ കണ്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബ്രേക്ക് പിടിച്ചാൽ അങ്ങോട്ടേക്ക് ശരിക്കും പറഞ്ഞാൽ അടുത്തിരിക്കണ വലിയാനായിട്ടൊരു ഗ്യാപ്പ് കിട്ടില്ല. അതിൻ്റെയാണ് ബ്രേക്ക് ഒരു കല്ലം ബ്രേക്ക് പോലെ നിൽക്കണ ഒരു കാരണമാണ്. ഇതിപ്പോൾ ഓൾറെഡി വലിഞ്ഞേക്കാണ്. ഇനി അങ്ങോട്ടേക്ക് കിടന്ന് ഓടും തോറും വീണ്ടും നമുക്ക് ഒട്ടും ബ്രേക്ക് കിട്ടാത്തൊരു സിറ്റുവേഷനിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഏറ്റവും സേഫായിട്ട് നമുക്കത് മാറ്റിയിടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. Variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണിത്. അപ്പോൾ അത് നോക്കുമ്പോൾ നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന കണ്ടീഷനൊന്നും ആയിട്ടൊന്നുമില്ല. നിലവിൽ ബെൻഡെക്സിൻ്റെ പെർഫോമൻസും ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ക്ലച്ച് കവറുടെ ആയാലും അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടണമാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത അറിയാലോ, ഒരു കട്ട പൊളിഞ്ഞു പോന്നാൽ ബാക്കിയത്തൊക്കെ പിടിപിടിക്കുന്ന പൊളിഞ്ഞു പോകും. കാരണം ഈ സൈഡൊക്കെ നോക്കുമ്പോൾ പറയുന്നത് ഇവിടെ പൊട്ടി ഇങ്ങോട്ട് കയറിയിരിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത സർവീസ് വരെ കിടക്കില്ല. അപ്പോൾ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. നിർബന്ധമായിട്ടും മാറ്റണമായിരിക്കും നല്ലത്. ഈ സൈഡൊക്കെ നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് വേണ്ട യൂണിറ്റ് അതും ചെക്കപ്പ് ചെയ്തിട്ടുണ്ട്. അത് വേറെ പ്രോബ്ലം ഒന്നുമില്ല, ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രീ സ്മൂത്തായിട്ടാണ് വർക്ക് ചെയ്യുക. പിന്നെ നമുക്കതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള് ഒക്കെ നോക്കണുണ്ട്. ചോക്കിൻ്റെ കേബിളൊക്കെ ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിളും ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല നിലവിൽ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബ്രേക്ക് കേബിളിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നല്ലോ. അത് ഈ ബ്രേക്കിൻ്റെ കേബിൾ നോക്കി കഴിയുമ്പോൾ അറിയാം ഇവിടുന്ന് ഓൾറെഡി വലിഞ്ഞ് തന്നെ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക് പിടിച്ച് ഇങ്ങോട്ടേക്ക് അടുക്കാനായിട്ടുള്ള ഗ്യാപ്പില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പോൾ ബ്രേക്ക് കറക്റ്റ് ആവില്ല. നമ്മളെങ്ങനെ ടൈറ്റ് ചെയ്താലും ബ്രേക്ക് ലിവറും ബ്രേക്ക് കാണിക്കും, പക്ഷേ വണ്ടി അതിൻ്റെ അനുസരിച്ച് വണ്ടി നിൽക്കില്ല. അതാണ് എൻ്റെ കംപ്ലൈൻറ്റ്. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ കേബിളിന് ഇത്രയും ലെങ്ത്ത് കാണിക്കുന്നുണ്ട്. ഇത് ഇവിടെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും വലിഞ്ഞ ഉള്ളിലേക്ക് കയറി നിൽക്കുകയാണ്. അതാണ് എൻ്റെ കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ ബ്രേക്ക് കേബിൾ ഫ്രണ്ടിലത്തെ ഒരു ബ്രേക്ക് കേബിളും ബാക്കിലേക്ക് വന്ന കേബിളും മാറ്റിയിടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ബ്രേക്കിൻ്റെ കേസാണ്, സേഫ്റ്റിയാണ് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത്. പിന്നെ അതിൻ്റെ ബാറ്ററി, എക്സ്റ്റേണിൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കണ ബാറ്ററി. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണുണ്ട് കേട്ടോ. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ആറ് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഓക്കെ ആയിട്ടാണ് കാണിക്കണേ, നല്ലൊരു വേറെ പ്രോബ്ലം ഒന്നുമില്ല.
പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ച് മാറ്റിയതാണ്. നല്ല പ്ലഗാണ്, ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ആയാലും ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഓയിലും കൂട്ടത്തിൽ കൂടെ മാറ്റി വിടണം കേട്ടോ. അപ്പോൾ നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ, അതായത് ഓരോ നാല് മാസം കൂടുമ്പോഴാണ് ജനറലായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതും സർവീസിങ് ചെയ്യേണ്ടതും. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരുവിധം എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മളത് ചെക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ മൂവ്മെൻറ്റുള്ള ഭാഗങ്ങൾ അഴിച്ച് നോക്കിയിട്ട് ഡാമേജുള്ള പാർട്സുകളുണ്ടെങ്കിൽ നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഗ്രീസിങ്, ലൂബ്രിക്കേഷൻ ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ ലൂബ് ചെയ്ത് വിടുക. ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യേണ്ടതാണ്, സി വി ടി ക്ലച്ചാണ്. അപ്പോൾ അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ട ഭാഗങ്ങൾ ഗ്രീസ് ചെയ്യുക. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഓരോ നാല് മാസം കൂടുമ്പോഴും ജനറൽ സർവീസായിട്ട് ചെയ്തു പോകണം എന്ന് പറയുന്നതിൻ്റെ ഒരു മെയിൻ കാരണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ജനറൽ സർവീസായിട്ടാണ് ചെയ്യണേ. അതിനകത്ത് തന്നെ വർക്കുകൾ തന്നെയാണ് എല്ലാനും. ബ്രേക്ക് കേബിൾ മാറൽ മാത്രമേ നമുക്ക് അഡീഷണൽ ജനറൽ സർവീസിൽ പെടാതെ തന്നെ വർക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നമുക്ക് ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം കേട്ടോ.